Stop die Diktatur! Takbir! Takbir! La ilaha illallah! Al-Khilafa wa'adullah! La ilaha illallah! Al-Khilafa wa'adullah! Takbir! Takbir! Takbir!
നമസ്കാരം. ഇസ്ലാമിക രാഷ്ട്രത്തിനായി ആഹ്വാനം ചെയ്ത് ജർമ്മനിയിൽ പ്രതിഷേധം. 1000-ത്തിലധികം പ്രതിഷേധക്കാരാണ് ജർമ്മനിയുടെ ഉത്തരമേഖലയിലെ നഗരമായ ഹാംബർഗിലെ തെരുവിൽ ഇസ്ലാമോഫോബിയക്കെതിരെ രംഗത്ത് വന്നത്. ഖിലാഫത്താണ് പരിഹാരം എന്ന പ്ലക്കാർഡുകൾ ഏന്തിയാണ് പ്രതിഷേധക്കാർ തെരുവിലിറങ്ങിയത്. അല്ലാഹു അക്ബർ എന്ന മുദ്രാവാക്യം മുഴക്കിയുള്ള പ്രതിഷേധ പ്രകടന ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു. ഇസ്ലാം തീവ്രവാദ ഗ്രൂപ്പായ മുസ്ലിം ഇന്ററാക്റ്റീവാണ് പ്രകടനം സംഘടിപ്പിച്ചത്. ഇസ്ലാമിനെ കുറിച്ചെഴുതിയ പ്രാദേശിക ടാബ്ലോയിഡ് പത്രമായ ബിൽഡിന്റെ പകർപ്പുകളിൽ ചുവന്ന മഷി പുരട്ടി പ്രതിഷേധക്കാർ കൈവശം വെച്ചിരുന്നു. ഇസ്രായേൽ ഹമാസ് യുദ്ധം 8-ാം മാസത്തിലേക്ക് കടക്കുന്ന പശ്ചാത്തലത്തിൽ ലോകമെമ്പാടും ഇസ്രായേൽ വിരുദ്ധ പ്രതിഷേധം ശക്തമാകുന്നതിനിടെയാണ് ഹാംബർഗ് പ്രതിഷേധവും അരങ്ങേറുന്നത്. യുഎസിലെ കൊളംബിയ, ഹാർവാർഡ് യൂണിവേഴ്സിറ്റികൾ, ഓസ്റ്റിനിലെ ടെക്സാസ് യൂണിവേഴ്സിറ്റി എന്നിവിടങ്ങളിൽ പാലസ്തീൻ അനുകൂല പ്രക്ഷോഭം സംഘർഷഭരിതമായി മുന്നേറുകയാണ്. വിവരയുദ്ധത്തിൽ പലസ്തീൻ വിജയിച്ചു എന്നതുപോലുള്ള പലസ്തീൻ അനുകൂല മുദ്രാവാക്യങ്ങളും പ്ലക്കാർഡുകളും ബാനറുകളും ജർമ്മനിയിലെ പ്രതിഷേധ പ്രകടനത്തിൽ ഇടം പിടിച്ചിരുന്നു. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ രാഷ്ട്രീയക്കാരും മാധ്യമപ്രവർത്തകരും തരംതാണ നുണകളും ഭീരുത്വം നിറഞ്ഞ റിപ്പോർട്ടിംഗുമാണ് നടത്തുന്നതെന്ന് പ്രതിഷേധക്കാർ ആരോപിച്ചു. അതേസമയം പ്രക്ഷോഭം മുസ്ലിം വിദ്വേഷത്തിനെതിരായ നടപടികൾക്കാണ് ഊന്നൽ നൽകിയിരുന്നത്. ഹാംബർഗിന്റെ ആഭ്യന്തര ഇന്റലിജൻസ് നിരീക്ഷിക്കുന്ന സംഘടനയാണ് മുസ്ലിം ഇന്ററാക്റ്റീവ്. മാധ്യമങ്ങളിൽ മുസ്ലിം ഗ്രൂപ്പുകൾക്കെതിരായ വ്യാജ പ്രചരണങ്ങൾ തിരുത്താൻ ജർമ്മനിക്ക് ഒരു നീതിയുള്ള ഖിലാഫത്ത് ആവശ്യമാണെന്ന് ഗ്രൂപ്പിന്റെ നേതാവ് ജോ അഡാഡെ ബോട്ടെങ് പ്രഖ്യാപിച്ചു. ഇസ്ലാമിക ഖിലാഫത്ത് സുരക്ഷ നൽകുന്ന ഒരു സംവിധാനമാണെന്ന് ഇയാൾ അവകാശപ്പെടുന്നതും ദൃശ്യങ്ങളിലുണ്ട്. ഇതിനെ അനുകൂലിച്ച് പ്രവർത്തകർ അള്ളാഹു അക്ബർ എന്ന വിളികളോടെ പ്രതികരിക്കുകയും ചെയ്യുന്നുണ്ട്. ജർമ്മൻ പൗരത്വമുള്ള 25-കാരനായ ജോ അഡാഡെ ബോട്ടെങ് സമൂഹ മാധ്യമങ്ങൾ വഴി ഇസ്ലാം മതം പ്രചരിപ്പിക്കുന്ന ഒരു സ്വയം പ്രഖ്യാപിത ഇമാമാണ്. റഹീം ബോട്ടെങ് എന്നാണ് ഇയാൾ അറിയപ്പെടുന്നത്. ജർമ്മനിയിലെ ഇസ്ലാമിനെതിരായ നടപടികൾക്കെതിരെയാണ് പ്രകടനം സംഘടിപ്പിച്ചതെന്ന് മുസ്ലിം ഇന്ററാക്റ്റീവ് സോഷ്യൽ മീഡിയയിൽ വ്യക്തമാക്കി. ടിക്ടോക്കിലും മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും സാന്നിധ്യമുള്ള ഗ്രൂപ്പിന്റെ ജനപ്രീതി അടുത്തിടെ വർദ്ധിച്ചു വരുന്നുണ്ട്. യൂട്യൂബിൽ 16K സബ്സ്ക്രൈബേഴ്സും ടിക്ടോക്കിൽ 24,000-വും എക്സിൽ 4000-ത്തിലധികവും ഫോളോവേഴ്സുമുണ്ട്. അതേസമയം സമാധാനപരമായ പ്രതിഷേധമാണ് നടന്നതെന്ന് ജർമ്മൻ പോലീസ് അറിയിച്ചു. അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കാൻ സേനയെ വിന്യസിച്ചിരുന്നതായും പോലീസ് വ്യക്തമാക്കി. എന്നാൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന വീഡിയോകളിൽ കാര്യമായ പോലീസ് സാന്നിധ്യമില്ല. ഇസ്രായേലും ഹമാസും തമ്മിൽ ഒക്ടോബർ 7-ന് യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടതു മുതൽ ഇസ്രായേലിന് ജർമ്മനി നൽകുന്ന പിന്തുണയെ മുസ്ലിം ഗ്രൂപ്പുകൾ വിമർശിച്ചിട്ടുണ്ട്. ഇത് ആദ്യമായല്ല ഇത്തരം പ്രതിഷേധം അരങ്ങേറുന്നത്. കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിൽ സ്വീഡനിൽ ഖുറാൻ പരസ്യമായി കത്തിച്ചതിനെതിരെ മുസ്ലിം ഇന്ററാക്റ്റീവ് വൻ പ്രകടനം നടത്തിയിരുന്നു. 3500-ഓളം പേരാണ് അതിൽ പങ്കെടുത്തത്. ഒക്ടോബർ 7-ലെ ആക്രമണത്തിന് ശേഷം ഇവർ ഇസ്രായേൽ വിരുദ്ധ പ്രകടനവും സംഘടിപ്പിച്ചിട്ടുണ്ട്.
ഔദ്യോഗികമായി അറിയിക്കാതെ നടത്തിയ റാലി അന്ന് പോലീസുമായുള്ള ഏറ്റുമുട്ടലിൽ കലാശിച്ചു. ഉദ്യോഗസ്ഥർക്ക് നേരെ പ്രകടനക്കാർ കുപ്പികളും കല്ലുകളും വലിച്ചെറിഞ്ഞു. അന്ന് 3 പേർക്കാണ് പരിക്കേറ്റത്. തുടർന്ന് 20 പ്രതിഷേധക്കാർക്കെതിരെ പോലീസ് കേസെടുത്തിരുന്നു. മുസ്ലിം ഇന്ററാക്റ്റീവിനെതിരെ ജർമ്മനിയിലെ രാഷ്ട്രീയ നേതൃത്വം പരസ്യ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ഇത്തരം ഗ്രൂപ്പുകൾക്കെതിരെ കർശനവും മാതൃകാപരവുമായ നടപടി കൈക്കൊള്ളണമെന്നാണ് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിയിൽ നിന്നുള്ള ഹാംബർഗ് ഇന്റീരിയർ സെനറ്ററായ ആന്റി ഗ്രോട്ടിന്റെ നിലപാട്. ഖിലാഫത്ത് പുനർസ്ഥാപിക്കാൻ നോക്കുന്ന പാൻ ഇസ്ലാമിസ്റ്റ് മതമൌലിക രാഷ്ട്രീയ സംഘടനയായ ഹിസ്ബുത്ത് തഹരീറുമായി മുസ്ലിം ഇന്ററാക്റ്റീവിന് ബന്ധമുണ്ടെന്നും ആരോപണമുണ്ട്. സംഘടനയെ നിരോധിക്കണമെന്ന ആവശ്യവും പല കോണുകളിൽ നിന്ന് ഉയരുന്നുണ്ട്. വാർത്തയുടെ നിറം തേടി തനിനിറം.